ഹായ്. അപ്പോ ഞങ്ങൾ നാല് പേര് ഒരുമിച്ച് ഒരു ഫ്രെയിമിൽ കണ്ടിട്ടുണ്ടാവുക ഒരുപാട് കാലമായിട്ടുണ്ടാവും അല്ലേ? ഇടയ്ക്ക് മൂന്ന് പേരെ കാണിക്കലുണ്ട്, അതല്ലെങ്കിൽ സെപ്പറേറ്റ് ഓരോരുത്തരെ മാത്രം കാണിക്കലുണ്ട്. നാല് പേര് ഒരുമിച്ച് ഒരു ഫസ്റ്റ് ടൈമാണ്. അപ്പൊ ഞങ്ങൾ എന്താ വിചാരിച്ചതെന്ന് വെച്ചാല്, ഒരുപാട് കാലമായി ഒരു QnA section വെച്ചിട്ട് ഒരുപാട് ആൾക്കാർക്ക് പല ഡൗട്ടുകളുണ്ട്, മാർബിളിനെ കുറിച്ചും അല്ലെ വർക്കിനെ കുറിച്ചൊക്കെ ഒരുപാട് ഡൗട്ടുകളുണ്ട്. അപ്പോ കുറച്ച് ഡൗട്ടുകൾ ഞാനൊന്ന് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരുപാട് എടുക്കാനില്ല. അപ്പൊ കുറച്ചെണ്ണം കോമൺ ആയിട്ട് ചോദിക്കുന്നത്, ഇവരൊക്കെ എല്ലാവർക്കും കിട്ടിയ കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇതിനെ കുറിച്ചൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മളെ എല്ലാവരുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോ ഞാനേ ഇതിനകത്ത് ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ടുള്ളത് മാർബിൾ ഗ്രാനൈറ്റ് tiles ഇത് തമ്മിലുള്ള വ്യത്യാസം പല ആളുകളും ചോദിക്കുന്ന കേട്ടോ. അപ്പോ എന്റെ കൂടെ ആദ്യം ഇവരൊന്ന് പരിചയപ്പെടുത്താം. ജുനൈദ് ഉണ്ട്, വിഷ്ണു ഉണ്ട്, ഗഫൂർ ഉണ്ട് കേട്ടോ. നിങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി, ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും അവർക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്തിയാണ്. നമ്മുടെ ഷോറൂമിലെ എല്ലാ കാര്യങ്ങളും സെയിൽസിലെ എല്ലാ സെക്ഷനും ഹാൻഡിൽ ചെയ്യുന്ന ഇവർ മൂന്ന് പേര് കേട്ടോ. നമ്മൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യനെ മാർബിൾ ഗ്രാനൈറ്റ് tiles ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് ജുനൈദ് തന്നെ പറഞ്ഞോ. മാർബിൾ എന്നാ എന്താ?
മാർബിളും ഗ്രാനൈറ്റും നാച്ചുറൽ കല്ലുകളാണ്, നാച്ചുറൽ സ്റ്റോൺ ആണ്.
നാച്ചുറൽ കല്ലുകളാണ്. ആഹാ, ആർട്ടിഫിഷ്യൽ ആണ്.
tiles ആർട്ടിഫിഷ്യൽ ആണ്.
ഓക്കെ,
പിന്നെ മാർബിളിൽ കാൽസ്യം കണ്ടന്റ് ഉണ്ട് കൂടുതലായിട്ടുണ്ടാവും.
കാൽസ്യം കണ്ടന്റ്. ആ ഓക്കെ.
അത്
ഗ്രാനൈറ്റിനെ കുറിച്ച് പറഞ്ഞത് ഗ്രാനൈറ്റ് ആകുമ്പോൾ എന്താ വരുന്നത്?
ഓൾറെഡി പോളിഷ്ഡ് മെറ്റീരിയൽ വരിക, ഫാക്ടറിന് പോളിഷ് ആയിട്ട് തന്നെ വരിക.
ആ ഫാക്ടറിയിൽ തന്നെ പോളിഷ് ചെയ്തിട്ടാ വരുന്നില്ലേ? ആ ഓക്കെ,
നമുക്ക് പിന്നെ മാർബിൾ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് റീപോളിഷ് ചെയ്തെടുക്കാം,
റീപോളിഷ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും പോളിഷ് ചെയ്യാൻ പറ്റും.
വീണ്ടും പോളിഷ് എടുക്കാം.
ഓക്കെ,
പിന്നെ ഓൾറെഡി ജുനൈ പറഞ്ഞത് നാച്ചുറൽ പ്രൊഡക്റ്റുകളാണ്.
നാച്ചുറൽ ആണ്, ആ
tiles ആകുമ്പോൾ ഉള്ള ആർട്ടിഫിഷ്യൽ മെറ്റീരിയലാണ് tiles.
മെറ്റീരിയലാണ്. ഓക്കെ, ഇതൊക്കെ തന്നെയല്ലേ ഗഫൂറെ പറയാ?
കൂടുതലായിട്ട് അത് തന്നെയാണ്, നാച്ചുറലാണ് മെയിൻ.
അതന്നെ നാച്ചുറലാണ്. മാർബിൾ ഗ്രാനൈറ്റ് വരുന്നത് നാച്ചുറൽ ആണ്, ആർട്ടിഫിഷ്യൽ ആയിരിക്കും, ആർട്ടിഫിഷ്യൽ മെറ്റീരിയലാണ്.
അതെ അതെ, tiles ആയിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ട് കെമിക്കൽ ചേർത്ത് ഉണ്ടാക്കുന്ന മെറ്റീരിയലാണ്. അതെ,
ഓക്കെ, ആ ഹാ ഹാ. അപ്പോ അതായിരുന്നു ആദ്യത്തെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും മനസ്സിലാവുന്നു. നാച്ചുറൽ മെറ്റീരിയൽസ് ആണ് മാർബിൾ ആണെങ്കിലും ഗ്രാനൈറ്റ് ആണെങ്കിലും. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സംഭവമാണ് tiles കേട്ടോ.
tiles
അപ്പോൾ ഇതിനകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മുമ്പ് കുറെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമില്ല അതൊക്കെ റെഫറൻസ് ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അടുത്തൊരു ചോദ്യം, അത് ഒരുപാട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന സംഭവമായിരിക്കും. ആദ്യം ഒരു കസ്റ്റമർ വന്നാലേ നിങ്ങൾ ചോദിക്കാതായിരിക്കും, മാർബിൾ tiles ഇതിൽ ഏതാണ് നമുക്ക് ബഡ്ജറ്റിനോട് ലാഭം ചോദിക്കാറുണ്ട്. അതിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇതിന്റെ അഭിപ്രായം എന്താ?
ലാഭം ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം എങ്ങനെയാണ് പർച്ചേസ് ചെയ്യണമെന്നും കൂടെ നോക്കണം.
നോക്കണം. ആഹാ,
ഇപ്പോൾ tiles ആണെന്നുണ്ടെങ്കിലും ഒരു 30-35 രൂപ മുതൽ 100 റുപ്യേൻ്റെ മുകൾക്കൊക്കെ ഉണ്ട്, 200 വരുന്നുണ്ട്.
100 200 250 വരെ ഉണ്ട്. വലിയ സ്ലാബുകളൊക്കെ വരുമ്പോൾ 250 റുപ്യൊക്കെ എത്തുന്നുണ്ട്.
വരുന്നുണ്ട്.
ഉണ്ട്.
മാർബിൾ ആണെങ്കിൽ നമ്മളെ അടുത്തിപ്പോൾ 60 രൂപ മുതൽ നമ്മളെ അടുത്തുള്ളത് വെച്ച് നോക്കുകയാണെങ്കിൽ 300 റുപ്യ വരെ ഉണ്ട്.
ആ 300 രൂപ വരെ ഉണ്ട്. അപ്പോ അത് നമ്മൾ എടുക്കുന്നതനുസരിച്ചല്ലേ?
നമ്മൾ എടുക്കുന്നതിനനുസരിച്ചാണ്. ഇപ്പൊ നമ്മൾ വലിയ ഒരു 100 രൂപേൻ്റെ മാർബിൾ നോക്കിയിട്ട് tiles നമ്മൾ 40 രൂപേൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ 60 രൂപേൻ്റെ വ്യത്യാസം കമ്പയർ വരും.
അനുസരിച്ചാ. ആ കമ്പയർ, അതെ. ഇപ്പൊ വിഷ്ണു ആണെങ്കിൽ, ഇപ്പൊ വിഷ്ണു നമ്മളിപ്പോ ഒരു 6 6 6 സൈസുള്ള സ്ലാബ്, മോർച്ചാന്റെ സ്ലാബും 4 2 സൈസുള്ള സ്ലാബും നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റുമോ?
ആ സൈസിന് ഡിപ്പെൻഡ് ആവുന്നുണ്ട്, കമ്പയർ പറ്റില്ല, പറ്റില്ല പറ്റില്ല.
ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതാ
അതേപോലെ തന്നെ ടൈൽസിനും അതേപോലെ സൈസിനും നല്ല വ്യത്യാസം ഉണ്ടല്ലോ.
എന്റെ ഉണ്ട്.
6 4 8 4 ഒക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് റേറ്റിനാണ് വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഇപ്പോ 10 അടി 8 അടി നീളത്തിലൊക്കെ സ്ലാബ് വരുന്നുണ്ട്.
ആ ആ
അത് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഇറ്റാലിയൻ മാർബിളിനേക്കാളും വലിയ
അത് 200 രൂപ
റേഞ്ച്
ഒക്കെ വരുന്നുണ്ട്.
250 വില വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ അതും കൂടി നോക്കണം. പിന്നെ അതിലേറെ ക്വാളിറ്റി, കല്ലിന്റെ
അതിന്റെ ക്വാളിറ്റിയും കൂടി ഉണ്ട്.
ക്വാളിറ്റി.
ക്വാളിറ്റിയും കൂടെ നോക്കണം. കാരണം നാച്ചുറൽ കല്ലുകളും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കല്ലും തമ്മിലുള്ള വ്യത്യാസം അത് ഭയങ്കരം തന്നെയാണ്.
അതെ അതെ, ക്വാളിറ്റി കൂടി. നമ്മളെ മാർബിളും ടൈൽസും നമ്മൾ റേറ്റ് മാത്രം നമ്മൾ നോക്കാനും പറ്റൂല, അതിന്റെ ഗുണം കൂടെ നോക്കണം.
നോക്കണം. അതെ, നാച്ചുറലാണ്, ആർട്ടിഫിഷ്യൽ ആ അതിനനുസരിച്ചുള്ള വിലയും കൂടെ നോക്കണം.
ഒന്ന് നാച്ചുറൽ ആണ്, മറ്റേത് ആർട്ടിഫിഷ്യൽ ആണ്. അതിന്റെ ഒരു വ്യത്യാസം കൂടെ ഉണ്ട്. ആ
നമ്മൾ വില നോക്കുമ്പോൾ എല്ലാം നോക്കുമ്പോൾ, ബഡ്ജറ്റൊക്കെ നോക്കുമ്പോൾ അതും കൂടെ കമ്പയർ ചെയ്യണം.
അതും കൂടെ കമ്പയർ ചെയ്യണം.
കമ്പയർ ചെയ്യണം. ഓക്കെ, ചെക്ക് ചെയ്യണം. അപ്പൊ ഞങ്ങൾക്ക് ഇതിലെന്താ ഗഫൂർ ഇവിടുന്ന് പോയിട്ടോ? അതെന്താ കാരണം എന്ന് വെച്ചാല് നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് എന്തായാലും ഇവിടെ ഒരു ഫ്രെയിമിൽ കിട്ടാൻ ഭയങ്കര റിസ്ക് ആയിരിക്കും.
അത് പറ്റൂല, നമ്മള് കസ്റ്റമർ
കാരണം കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ള സമയം വെച്ചിട്ട് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അടുത്തൊരു ചോദ്യം, പണിക്കൂലി അതിനാണ് കൂടുതൽ എന്നുള്ളത്.
പണിക്കൂലി
മാർബിൾ ആണോ tiles ആണോ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പണിക്കൂലി വരുന്നുള്ളത് പല ആൾക്കാരും ചോദിക്കാറുണ്ടാവോ നിങ്ങളോട് കോമൺ ആയിട്ട്?
എന്താണ് അതും ഇതേപോലെ തന്നെയാണ്. ഇപ്പൊ ടൈലൊക്കെ ആണെങ്കിലും ഇപ്പൊ നമ്മൾ 6-4 ആണെങ്കിലും 8-4 ആണെങ്കിലും പലതും പല റേറ്റ് റേഞ്ച് തന്നെ വരുന്നത്.
റേറ്റ് എന്തായാലും ഇപ്പത്തെ ഒരു അപേക്ഷ ഇത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു 6 4 8 4 വിരിക്കുന്നതാണ് പണിക്കൂലി
വ്യത്യാസമുണ്ട് പണിക്കൂലി കൂടുന്നുണ്ട്.
അത് കൂടുതലാണ്
അതെ
കൂടുതൽ
മാർബിൾ.
അതെ,
അല്ലേ?
പിന്നെ മാർബിളിൽ എന്താ പറയുക, മാർബിൾ ഇപ്പൊ നമ്മൾ കുറഞ്ഞെടുത്താലും കൂടിയെടുത്താലും പണിക്കൂലിയിൽ വലിയൊരു മാറ്റം ഉണ്ടാവും.
കൂടിയെടുത്താലും
മാറ്റം വരാനില്ല.
വരാറില്ല.
അതെ അതെ,
വരില്ല.
tiles അങ്ങനെയല്ല, വലിപ്പത്തിനനുസരിച്ച് മാറും.
മാറ്റം
പിന്നെ ഗമ്മ് വേണ്ടി വരും 6-4 ആവുമ്പോ.
അതെ,
വർക്കിനനുസരിച്ച്, വർക്കിന്റെ മെത്തേഡിനനുസരിച്ചൊക്കെ മാറ്റം വരും.
വർക്കിനനുസരിച്ച്.
സാധാരണ കുമ്മായത്തിൽ വിരിക്കുന്ന റേറ്റ് ആണ്, ഗമ്മിലൊടിക്കുമ്പോൾ വേറെ, ചുമരുമൊട്ടിക്കാൻ വേറെ റേറ്റ് ആണ്, പലതിനും പല റേറ്റ് ആണ്.
ആ അതെ, ഗമ്മില് വേറെ വേറെ റേറ്റ്.
ഗമ്മല് വിരിക്കുമ്പോ
മാർബിൾ എന്താ വെച്ചാൽ കോമൺ റേറ്റ് ആണ്, കോമൺ ആണ്.
അതെ,
ഇത് കല്ലിന്റെ റേറ്റിന് വ്യത്യാസം വരുന്നു.
ഇപ്പൊ നമ്മൾ 60 രൂപന്റെ മെറ്റീരിയൽ എടുത്താലും 100 രൂപന്റെ മെറ്റീരിയൽ എടുത്താലും 150 രൂപന്റെ മെറ്റീരിയൽ എടുത്താലും പണിക്കൂലി സെയിം ആയിരിക്കും, സെയിം ആയിരിക്കും.
ആ വെച്ചെടുത്താലും പണിക്കൂലി കൊണ്ട് സെയിം വരിക.
ഓക്കെ, അപ്പൊ അതാണ് ഏറ്റവും കുറെ ആൾക്കാർ ചോദിക്കാറുള്ളത്.
ഏറ്റവും സിമ്പിൾ ആണ് അത്.
കോമൺ ആയിട്ടുള്ള ചോദ്യം അതാണല്ലോ അല്ലേ? അതെ. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം കൂടെ, ഇത് പലരും കേട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മള് ഭർത്താവും പേരാണ് ഭാര്യയും പേരാണ്, അവർക്ക് രണ്ടുപേർക്കും രണ്ട് അഭിപ്രായമായിരിക്കും. പിന്നെ അവർ ചോദിക്കുന്ന ചോദ്യം, വീട്ടിൽ ഞങ്ങൾക്ക് രണ്ട് അഭിപ്രായമുണ്ട്, ഒരാൾക്ക് മാർബിൾ വേണം, ഒരാൾക്ക് tiles വേണം. അപ്പൊ ഇതിൽ നമ്മൾ എന്താ ചെയ്യാ? ഇങ്ങനെ ഒരു അത് വലിയ പ്രശ്നമാണല്ലോ. ആ ഒരു പ്രശ്നത്തെ എന്താ ചെയ്യാ?
വലിയ പ്രശ്നമാണ്.
ആദ്യം അവര് തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തണം സംസാരിച്ചിട്ട്.
അതെ അതെ
ഇവിടെ വരുന്ന അനുഭവം അങ്ങനെ ഉണ്ടാവും. ചിലവർക്ക് അവര് ഇഷ്ടാവില്ല, ചിലവർക്ക് പിന്നെ അങ്ങനെ ടൈലിനോടായിരിക്കും താല്പര്യം.
അതെ.
ഇത് ഇവിടെ വരുന്നവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കലുണ്ട്, അതിന്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കലുണ്ട്.
നമുക്ക് രണ്ടിന്റെയും ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കാം, രണ്ടിന്റെയും ദോഷങ്ങളും പറഞ്ഞു കൊടുക്കാം.
അതെ അതെ, പറഞ്ഞു കൊടുക്കലുണ്ട്.
പിന്നെ അവര് തമ്മിൽ തീരുമാനമായതിനു ശേഷം
അതിൽ
തീരുമാനമായിട്ട്
മാത്രം എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
എടുക്കുന്നതായിരിക്കും ബെറ്റർ.
ഏറ്റവും ബെസ്റ്റ്.
ഇല്ലെങ്കിൽ ആ വീട്ടിൽ സമാധാനം ഉണ്ടാവില്ല.
അതെ അതെ,
ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യം അതാണ്. കാരണം ഇൻ കേസ് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന്
അത് ഒന്നിനും ഒരു കംപ്ലൈന്റും വരൂല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ലല്ലോ,
പക്ഷെ മാർബിൾ ആകുമ്പോൾ നമുക്ക് റീപോളിഷ് ചെയ്ത് റെഡിയാക്കാം.
ശരിയാക്കാം. ഇനി അതല്ല, ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാല് ആ എടുത്ത ആൾക്കാർക്ക് ഇത് കുറ്റം മുഴുവൻ.
ആ അതെ,
കുറ്റം
അപ്പൊ അതുകൊണ്ട് തന്നെ tiles എടുക്കുകയാണെങ്കിൽ tiles നിങ്ങൾ രണ്ടാളും തീരുമാനിച്ചിട്ട് എടുക്കുക, ഫാമിലി ഉള്ളവരൊക്കെ തീരുമാനിച്ചിട്ട് എടുക്കുക, മാർബിൾ ആണെങ്കിലും ഫാമിലി ഉള്ളവരൊക്കെ തീരുമാനിച്ചിട്ട് എടുക്കുക.
തീരുമാനം.
തീരുമാനിച്ചെടുക്കും.
അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്.
അവരുടെ അണ്ടർസ്റ്റാൻഡിങ് എത്തുക.
അണ്ടർസ്റ്റാൻഡിങ് വേണം, അതെ, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണം. പിന്നെ കോമൺ ആയിട്ട് കാണുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണ്, ഈ മാർബിൾ, വൈറ്റ് മാർബിളിനകത്ത് കറ പിടിക്കുമെന്നാണ് ചോദിക്കാറ്. സാധാരണ മാർബിളിനകത്ത് കറ പിടിക്കും എന്നുള്ളതാണ്, അത് വൈറ്റ് മാർബിളിനകത്ത് കറ പിടിക്കുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അതിനുള്ള നിങ്ങളൊരു ഉത്തരം എന്താ?
റീസൺ എന്താ വെച്ചാല് പൊതുവെ നാച്ചുറൽ കല്ലുകളാണ്.
അതെ,
കറ ഏത് കല്ലിനും പിടിക്കൂല എന്നുള്ളതല്ല, ഈ മരത്തിന്റെ കറയൊക്കെ പെട്ടെന്ന് പിടിക്കാൻ ചാൻസസ് ഉണ്ട്.
പിടിക്കും. ആ അതെ,
പെയിന്റിന്റെ സ്റ്റൈൻ പിടിക്കും.
വൈറ്റ് സ്റ്റെയിനർ പിടിക്കും.
സ്റ്റെയിനർ പിടിക്കും. ആ, കാരണം കല്ലാണ്, നാച്ചുറൽ സ്റ്റോൺസ് ആണ്, അബ്സോർപ്ഷൻ ഉണ്ടാവും, പിന്നോട്ട് ഉണ്ടാവും, അബ്സോർപ്ഷൻ വരും.
കല്ലാണ്, ചെറിയ ചെറിയ പിന്നോൾസും കാര്യങ്ങളും ഉണ്ടാവും. അതിനകത്ത് എന്തായാലും വരും.
ഈ ഇങ്ങനെയുള്ള കേസുകളിൽ വൈറ്റ് ആവുമ്പോൾ പെട്ടെന്ന് ഒന്നും കൂടി എടുത്ത് കാണിക്കുക.
ഇത് ജസ്റ്റ് എടുത്ത് കാണും.
അതെ, അതാണ് റീസൺ.
അത്ര റീസൺ അതാണ്. മറ്റേ കളറൊന്നും അറിയില്ല.
കളറാകുമ്പോ അത്ര പെട്ടെന്ന് അറിയാം.
കളേഴ്സ് ആകുമ്പോൾ അത്ര പെട്ടെന്ന് അറിയില്ല.
അറിയില്ല.
ഈ സംഭവം ശരിക്കും ടൈൽസിനകത്ത് വരെ കറ പിടിക്കൊണ്ട് പോവാം.
ഉണ്ട് ഉണ്ടല്ലോ,
മരത്തിന്റെ കറ പിടിക്കണ്ടല്ലോ, ടൈൽസിൽ പിടിക്കും.
നമ്മൾ ചോദിക്കാറുണ്ട്.
ഉണ്ട്.
കാരണം നമ്മളൊരു ഈ ടൈലിന്റെ കറ, മരത്തിന്റെ കറ കളയുന്ന ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട് ടൈൽസിൽ പിടിച്ചാൽ എന്താ ചെയ്യാന്ന്.
കാരണം വീഡിയോ അതിലുണ്ട്,
പിന്നെ മാർബിളില് മരത്തിന്റെ കറ പിടിച്ചാൽ നമുക്ക് കളയാട്ടോ, സ്റ്റൈനർ ഉപയോഗിച്ചിട്ട്.
കറ അതിനുള്ള കെമിക്കൽ ഉണ്ട്. ആ
കെമിക്കലുണ്ട്.
അതന്നെ
ഓക്കെ, ആ ഓരോന്നിന്റെ കെമിക്കൽ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
അപ്പൊ അത് ഓവർ വലിച്ചു കഴിഞ്ഞാലും റിസ്ക് ആണ്.
അതെ അതെ,
കുറച്ചൊരു പോർഷൻ വരെ നമുക്കത് ഇതാക്കാം.
ശരിയാക്കാൻ പറ്റും. യൂട്യൂബിലൊക്കെ കമന്റ് ആയിട്ട് വരുന്ന ഏറ്റവും കൂടുതൽ കമന്റ് ആയിട്ട് വരുന്ന ഒരു ചോദ്യമായിട്ട് ഞാൻ അടുത്തവരോട് ചോദിക്കാൻ പോകുന്നത് മാർബിളിനെ കുറിച്ചാണ്.
ആ
ഫില്ലിങ് ആണ് എന്താന്നുള്ളത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് മനസ്സിലാവില്ല.
കൺഫ്യൂഷൻ ഉണ്ടാവും.
അതൊന്ന് സിമ്പിൾ ആയിട്ടൊന്ന് വിശദീകരിക്കാൻ പറ്റും?
സിമ്പിളായിട്ട് എന്താ വെച്ചാല് നമ്മൾ ഈ ബ്ലോക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയ എത്ര 14 mm സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്യുക ചെയ്യാം.
ആ ആ കട്ട് ചെയ്യാനാ.
പിന്നെ മൈനർ ആയിട്ടുള്ള ക്രാക്ക് നമുക്ക് ക്രാക്കായിട്ട് പറയാൻ പറ്റില്ല, ചെറിയൊരു ലൈൻ എന്തെങ്കിലും വരും.
ആഹാ,
അത് അവർ അപ്പോക്സ് ഗമ്മിട്ട് ഫില്ല് ചെയ്യുന്നതാണ് ഫില്ലിങ്.
ഫില്ലിങ്.
അല്ലെങ്കിൽ തന്നെ നാച്ചുറലായിട്ട് ഈ ഇത്ര വലിയ ബ്ലോക്ക് ബ്ലാസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ മൊത്തമായിട്ട് ഒരു ക്രാക്കായിട്ട് ഇതേപോലെ ഇത് വരാറുണ്ട്.
ആഹാ,
അതും ഇതേപോലെ മൈന്യൂട്ടായിട്ട് പാക്ക് ചെയ്യുന്നതാണ് ഒരു ഫില്ലിങ് എന്ന് പറയുന്നത്.
ഫില്ലിങ്.
ഇതാണ് യഥാർത്ഥ റീസൺ.
അത് ഇതാണ് ഇപ്പൊ ഈ പറഞ്ഞതാണ് സംഭവം ഫില്ലിങ്. എന്ന് വെച്ചാല് ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ഇതൊരു ബ്ലോക്കാണ്, ഇതൊരു വലിയ ഒരു പാറക്കല്ലാണ്. ഇത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള വൈബ്രേഷൻസ് വരും.
അത് വരും,
ഈ വൈബ്രേഷൻസ് വരുമ്പോൾ വലിയ ക്രാക്ക് ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും
ഒന്നും ചെയ്യാൻ കഴിയില്ല,
അത് നമ്മളെ അളവ് ഒഴിവാക്കി കൊടുക്കല്ലോ.
ഒഴിവാക്കി കൊടുക്കല്ല, നിവൃത്തിയൊന്നുമില്ല അവർക്ക്.
അപ്പോക്സ് ചെയ്യാനും പറ്റില്ല.
ഇല്ല, പൊട്ടിയിട്ടുണ്ടാവില്ല, എന്നാൽ ലൈൻ വന്നിട്ടുണ്ടാവും.
വലിയ ക്രാക്ക് ആണെങ്കിൽ ലൈൻ വന്നിട്ടുണ്ടാവും,
ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമല്ലോ. ആ സംഭവങ്ങളിൽ നമ്മൾ അവരവിടെ തന്നെ ഫില്ല് ചെയ്യും ഓരോ കല്ലും സിമ്പിളായിട്ട്.
ഫില്ല് ചെയ്യും,
കാരണം നല്ല ഹീറ്റ് ചെയ്തിട്ട് ഫില്ല് ചെയ്ത് അത് പാക്ക് ചെയ്യും.
പാക്ക് ചെയ്യും,
പാക്ക് ചെയ്തിട്ടും അത് പിന്നെ ഒന്നും സംഭവിക്കില്ല.
ഒന്നും സംഭവിക്കില്ല.
അപ്പൊ ഇല്ല,
അല്ല, ചെറിയ ഫില്ലിംഗ് ഒന്നും പ്രശ്നമില്ല, നമ്മൾക്ക് വിരിക്കുമ്പോഴൊന്നും അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒന്നും ഉണ്ടാവില്ല. ഇൻ കേസ് ചിലപ്പോൾ കൂടുതൽ വന്നു കഴിഞ്ഞാലേ
പക്ഷെ കൂടുതൽ വന്നു കഴിഞ്ഞാൽ വിരിക്കുമ്പോ ശ്രദ്ധിക്കണം, ആ പിടുത്തത്തിലും ഇതൊക്കെ.
ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം.
സിമെന്റിൽ എത്തി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
വിരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല.
ഓൾമോസ്റ്റ് എല്ലാ കല്ലുകളും ഉണ്ടല്ലോ. അപ്പൊ തന്നെ കട്നി, ഇറ്റാലിയൻ മാർബിൾ, ഇങ്ങനത്തെ എല്ലാ പ്രീമിയം
ആ ഇപ്പൊ ആ
ഏറ്റവും കൂടുതൽ വരുന്നത്,
കല്ലുകൾക്ക് വരുന്നത് കുറവാ.
എല്ലാം ഫില്ലിംഗ് ഇല്ലാത്ത കിട്ടൽ വളരെ കുറവാണ്.
ഏറ്റവും കൂടുതൽ ഇറ്റാലിയനല്ല വരിക.
ഇറ്റാലിയനിലാണ് ഏറ്റവും കൂടുതൽ, ഏറ്റവും വില കൂടിയ കല്ലുകളിലാണ് ഏറ്റവും കൂടുതൽ ഫില്ലിംഗ് വരുന്നത്.
വില കൂടുതലതാ,
കട്നിയിലൊക്കെ എന്തായാലും ഫില്ലിംഗ് എന്തായാലും വരും, ചെറിയ രീതിയിലുള്ള ഫില്ലിംഗ് വരും. അപ്പൊ അത് വിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ.
ശ്രദ്ധിക്കുക.
അപ്പോ ഇത് പല ആളുകളും ചോദിക്കുന്ന ചോദ്യമാണ്, എല്ലാവർക്കും കൺഫ്യൂഷൻ ആയില്ല, ഇപ്പോഴും കൺഫ്യൂഷൻ ഉള്ള കാര്യമാണ്.
അതെ, ഫില്ലിങ് അവർക്ക് എപ്പോഴും കൺഫ്യൂഷനാണ്.
എപ്പോഴും കമന്റ് ചോദിക്കും എന്താ ഫില്ലിംഗ് എന്താ ഫില്ലിംഗ് എന്നുള്ളത്.
എന്താണ് ഫില്ലിംഗ് ചോദിക്കുന്നത്?
എനിക്ക് തോന്നുന്നത് വീഡിയോ ചെയ്യുന്നവരിൽ നമ്മൾ മാത്രമേ ഉള്ളൂ കല്ലിന്റെ ഫില്ലിങ്ങിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്.
അതെ അതെ, റീസൺ
അതുകൊണ്ടാണ് അവർക്ക് കൺഫ്യൂഷൻ ആവുന്നത്. കാരണം ബാക്കിയുള്ള ഷോപ്പുകാരൊന്നും ഫില്ലിങ്ങിനെ കുറിച്ച് അധികം കൂടുതൽ പറഞ്ഞു കൊടുക്കുന്നില്ല.
പറയുന്നില്ല.
അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ഒരുപാട് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, വാട്സാപ്പിലൊക്കെ ചോദിക്കാറുണ്ട്, EMI അടവിന് കിട്ടുമോ എന്നുള്ളത്. അതിനെ പറ്റി എന്താ അഭിപ്രായം? നമ്മൾ EMI കൊടുക്കുന്നില്ലല്ലോ, ചെയ്യുന്നില്ല.
EMI നമ്മൾ ചെയ്യുന്നില്ല.
അതെന്താ കാരണം എന്താ വരുന്നത്?
എന്താ വെച്ചാൽ ഇൻട്രസ്റ്റ് ആണ്, ഇൻട്രസ്റ്റ് കൂടുതലായിട്ട് വരുന്നതുകൊണ്ട് ഹിഡൻ ആയിട്ടുള്ള ചാർജസ് ഒരുപാടുണ്ട്.
ഇൻട്രസ്റ്റ് ചാർജസ് കൂടുതലാണ്.
അപ്പൊ നമ്മൾ
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇടനായിട്ടുള്ള ഒരുപാട് ചാർജ് ആയി വരുന്നുണ്ട്. അതൊരു പലിശ പോലെ തന്നെ ആയി വരും.
പലിശ പോലെ തന്നെ ആയിരിക്കും.
പലിശ
അത് നമുക്ക് മാർബിൾ റേറ്റ് കൂട്ടേണ്ടി വരും അങ്ങനെ കൊടുക്കുമ്പോൾ.
ആ അതെ, ഈ EMI theme 0% ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് കുറച്ച് കഴിയുമ്പോഴേക്കും എന്താ ചെയ്യും, അവര് കുറെ ചാർജ് എക്സ്ട്രാ വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അത് ശരിക്കും പലിശ ടൈപ്പ് തന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പലിശ ഒരു വീട് വെക്കുമ്പോ പലിശ ഇല്ലാത്ത വീട് വെക്കുക,
ഏറ്റവും ബെസ്റ്റ്
മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക.
ഒഴിവാക്കുക.
ഒഴിവാക്കി വയ്ക്കുക, ഏറ്റവും ബെസ്റ്റ് ആണ്.
എന്നാൽ സമാധാനം കുറച്ച് കിട്ടും. ഒരു ലോൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ലോണിന് വേണ്ടി പിന്നാലെ നടക്കേണ്ടി വരും, ടെൻഷനൊക്കെ ഒരുപാട് വരും.
അതെ, സമാധാനം കിട്ടും. അതിന്റെ ടെൻഷൻ കാര്യങ്ങള്.
അപ്പോ മാക്സിമം നിങ്ങൾ മാർബിൾ എന്താ വെച്ചാൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പൊ അതൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ ലോൺ ഇല്ലാത്ത മെറ്റീരിയൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ സമാധാനം കിട്ടും.
അതെ അതെ.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് തന്നെയാണ്. ഞങ്ങൾ രണ്ട് ഷോപ്പിലും, ടൈൽ ഷോപ്പിലും കൊടുക്കില്ല, മാർബിൾ ഷോപ്പിലും EMI നമ്മൾ കൊടുക്കുന്നില്ല.
ആ ടൈൽ ഷോപ്പിലും ഇല്ല, മാർബിൾ ഷോപ്പിലും
റെഡി ക്യാഷിന് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്കുള്ള ഉത്തരമായിരിക്കും, കാരണം ഒരുപാട് ആൾക്കാരെ എപ്പോഴും കമന്റ് ചെയ്യുന്ന സംഭവമാണ് ഇത്. ഈ സംഭവം EMI കൊടുക്കോ EMI കൊടുക്കോ എന്നുള്ളത് കേട്ടോ. അതിന്റെ ഏറ്റവും വലിയൊരു ഉത്തരമാണ് ഇത് കേട്ടോ. അടുത്തൊരു ചോദ്യം, ഇതും കോമൺ, ഇപ്പൊ ഇതിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഒരു കോമൺ ആയിട്ട് വരുന്നത്. എനിക്കൊരു മിനിമം ഒരു 10-50 പ്രാവശ്യങ്ങൾ കേട്ട ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇതൊക്കെ ചോദിക്കുന്നത് കേട്ടോ. കാരണം അങ്ങനെ ഫിൽട്ടർ ചെയ്ത് നിർത്താണ് നിങ്ങൾ എപ്പോഴും എന്നോട് ചോദിക്കുന്ന സംഭവമാണത്. വൈറ്റ് മാർബിൾ ആണോ കളർ മാർബിൾ ആണോ നല്ലത്?
അത് ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അപ്പോൾ പേഴ്സണൽ ആയിട്ടുള്ളതാണ്.
പേഴ്സണൽ
ആഹാ,
കളറിൽ നമ്മൾ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വൈറ്റ് മാർബിൾ കാണാൻ നല്ല ഭംഗിയാണ്.
വൈറ്റ് മാർബിൾ ചൂസ് ചെയ്യാം.
നല്ല ഭംഗിയായിരിക്കും വിരിച്ച് കഴിഞ്ഞാൽ.
നല്ല ഭംഗിയാണ്.
അതെ
ഒരു പ്രീമിയം ലുക്ക് തന്നെ.
പക്ഷെ ഇപ്പോൾ വീട്ടിലുള്ളവരോട് പറയുകയാണെങ്കിൽ രണ്ടു നേരം തുടക്കേണ്ടി വരും.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ അത് ഇന്റർലോക്ക് ചെയ്യേണ്ടി വരും.
അതുപോലെ തന്നെ മുറ്റം ഇന്റർലോക്ക് ചെയ്യേണ്ടി വരും.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഏറ്റവും ബെറ്റർ.
ഏറ്റവും നല്ലത് വൈറ്റ് ആണ്.
വൈറ്റാ. അതല്ല, നമുക്ക് കുറച്ച് മെയിൻ്റെനൻസ് കുറക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കളറിലുള്ളതാണ് നല്ലത്.
കളറ്
ഇനിയിപ്പോൾ ഒരു ദിവസം തുടച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
അറിയില്ല
അറിയില്ല
അറിയില്ല, അതാ റീസൺ അറിയില്ല.
അറിയില്ല, അതാണ്.
അറിയില്ല. ചില കളർ ആയതുകൊണ്ട് തന്നെ
ചെറിയ രീതിയിൽ തന്നെ കളറൊക്കെ പിടിച്ചാൽ അറിയാം.
ഒരു വീട് എന്ന് പറഞ്ഞാല് ശരിക്കും ഒരാൾക്ക് ഒരു ബാർഡനായി മാറാൻ പാടില്ല. വീട് കൊണ്ട് കുടുങ്ങാൻ പാടില്ല.
അതെ അതെ,
അതെ അതെ,
ഒരു വീട് വെച്ചിട്ട് കുടുങ്ങാൻ പാടില്ല. ഒരു സ്ത്രീ എപ്പോഴും ഫുൾ ടൈം വീട് വൃത്തിയായിക്കൊണ്ടിരിക്കുക, വീട് നടന്നുകൊണ്ടിരിക്കുക, അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും. പക്ഷെ പൊതുവെ ഇപ്പോൾ ഉള്ള ആളുകളൊക്കെ ജോലിക്കാരാണ്.
ചെയ്യുന്നുണ്ടാവും.
എല്ലാരും ബിസിയാ.
അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് മിനിമം മെയിൻ്റെനൻസിൽ കൊണ്ടുനടക്കാൻ പറ്റിയ ഏറ്റവും നല്ലതാണ്.
അതെ, ജ്യൂസ്
അതുകൊണ്ടാണ് നമ്മൾ കളേഴ്സിലേക്ക് കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. ഇനി വൈറ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ വൈറ്റിനകത്ത് ഡിസൈൻസും കാര്യങ്ങളൊക്കെ എല്ലാം എടുത്തു കഴിഞ്ഞാൽ ചോദിക്കുന്നൊരു ചോദ്യമാണ് പ്യൂർ വൈറ്റ് അല്ലേ, അല്ലെങ്കിൽ മിൽക്ക് വൈറ്റ് ഉണ്ടോ?
അനുസരിച്ചുള്ള കുറച്ച അതിലാണ് പെട്ടെന്ന് കാണുക.
അതൊക്കെ
എന്നുണ്ടെങ്കിലും പെട്ടെന്ന് അറിയാം. പിന്നെ അത് മാത്രമല്ല,
പെട്ടെന്ന് ഫേഡാവണ പറ്റില്ലാണ്
അതെ അതെ
ഈ പ്യുവർ വൈറ്റ് ആകുമ്പോൾ ടെമ്പറിലും കുറവ് വരും.
ഈ പ്യുവർ വൈറ്റ്.
അതെ അതെ
മറ്റേ കുറച്ച് ഡിസൈനൊക്കെ ഉള്ളതാകുമ്പോൾ നല്ല ഹാർഡ്നെസ്സാ,
സോഫ്റ്റ് ആയി വരും.
അതെ അതെ
പെട്ടെന്നൊന്നും അങ്ങനെ ഇതാവില്ല. മറ്റേ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്.
കളർ മാറിയിട്ടുണ്ടോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അത്രയും വൃത്തിയായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും മാത്രമേ അത് ഉപയോഗിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ആ വീട് പെട്ടെന്ന് വൃത്തികേടാവും, വൃത്തികേട് പെട്ടെന്ന് കാണിക്കും.
കാണിക്കും വൈറ്റിൽ,
അതാണ് അതിന് ഏറ്റവും പെട്ടെന്ന് എടുത്ത് കാണിക്കും.
വൈറ്റിലാകുമ്പോ എടുത്ത് കാണിക്കും.
അതാണ് അതിന്റെ പ്രത്യേകത.
മറ്റേലാകുമ്പോൾ അറിയില്ല. അത്
അതെ അതെ. അപ്പോ അതാണ് അതിന്റെ ഉത്തരം കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്കുള്ള സംശയമായിരിക്കും, അതിനുള്ള ഉത്തരങ്ങളാണ് ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും ഇതിലൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിലും എന്തെങ്കിലും സംശയങ്ങൾ കൂടുതലുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിച്ചോട്ടെ. നമുക്ക് അടുത്തൊരു വീഡിയോ നമുക്ക് ചെയ്യാം.
കമ്പനി ചോദിച്ചിട്ട് നമുക്ക്
ഇതേപോലെ
ഇനി കുറച്ച് ചോദ്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.
വേറെ ചെയ്യാം.
ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ അവർ പറഞ്ഞോട്ടെ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ഇതിന് താഴെ കമന്റ് ആയിട്ട് ചോദിക്കുക. ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഇതിന്റെ ആൻസറുകൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ആൻസറുകൾ നമ്മൾ പറയും. നമ്മൾ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. കാരണം എല്ലാവരുടെയും അഭിപ്രായങ്ങൾ, ഇതിനൊക്കെ അഭിപ്രായങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് അഭിപ്രായങ്ങളാണ്, അഭിപ്രായങ്ങൾ മാറ്റുള്ളവരുണ്ടാവും, പല ആളുകളും ഉണ്ടാവും.
അതൊക്കെ നമ്മൾ പേഴ്സണൽ അഭിപ്രായങ്ങളാ പറയുന്നത്. ഉണ്ടാവും,
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ കമന്റ് ആയിട്ട് പറഞ്ഞോട്ടെ.
ഉണ്ടാവും ഉണ്ടാവും,
നമുക്ക് എന്തെങ്കിലും നമ്മളെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താലോ, തിരുത്താതെ.
തീർത്താലോ.
നമുക്ക് മനസ്സിലാക്കാം.
അതെ. ഇനി ഇനി ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് നമ്മൾ പറയുന്നതിനേറെ നല്ലത് ഉമ്മർബായി പറയുന്നതായിരിക്കും നല്ലത്. കാരണം
വർക്കിനെ പറ്റിയ
വർക്കിനെ പറ്റിയുള്ള
വർക്കിനെ പറ്റിയാണ്. അപ്പൊ നമ്മൾ പറയുന്നതിനേക്കാൾ ആധികാരികത കിട്ടും. ഉമ്മർബായി കുറച്ച് തിരക്കിലാണ്.
ഉമ്മർ ഭായി പറയും
അപ്പൊ ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ നമുക്ക് അവരെയും വിളിച്ചിട്ട് അതിന് മറുപടി ചോദിക്കാം.
വീഡിയോ.
ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. നിങ്ങൾ മാർബിളിനും ഗ്രാനൈറ്റ് ഒക്കെ വാങ്ങിക്കുക, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കാനുള്ളതാണോ മാർബിൾ ഗ്രാനൈറ്റ് tiles ഒക്കെ? ഇതിന് നിങ്ങൾ ഗ്യാരണ്ടി വാറണ്ടി എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് അത് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. നിങ്ങൾ എന്താണ് ഗ്യാരണ്ടി കൊടുക്കാത്തത്, ബാക്കിയുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഗ്യാരണ്ടി ഉണ്ടല്ലോ എന്നുള്ളത്. അതിനുള്ള ഉത്തരം എന്താ ഗഫൂറെ?
ഇത് സംഭവം എന്താ വെച്ചാൽ നമ്മളായിട്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് അല്ല, നാച്ചുറലായിട്ട് തന്നെ നമ്മൾ മാർബിളാണ്, നാച്ചുറലായിട്ടുള്ള മെറ്റീരിയലാണ്.
അല്ല, ഞാൻ നാച്ചുറൽ മെറ്റീരിയലാണ്,
അപ്പൊ നമുക്ക് അതിന് ഗ്യാരണ്ടി വാറണ്ടി ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല.
കൊടുക്കാൻ പറ്റൂല. കാരണം കല്ല് കട്ട് ചെയ്തിട്ട് കൊടുന്ന് വെക്കുക എന്നുള്ളൊരു പ്രോസസ്സ് മാത്രമേ, ഇടനിലക്കാർ മാത്രമാണ് നമ്മളൊരു ഇടനിലക്കാരാണ്.
അതെ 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 ആ
കാരണം ദൈവം ഉണ്ടാക്കിയെടുത്ത കല്ല് അത് കട്ട് ചെയ്തിട്ട് അത് കൊടുന്നിട്ട് ഞങ്ങൾക്ക് തരുന്നു.
അതെ അതെ
ഇപ്പൊ ചെങ്കല്ലൊക്കെ വീട് പണിക്കൊണ്ടുവന്നില്ല,
അതെ, ഇതിനൊക്കെ എന്ത് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ?
അതെ അതേപോലെ തന്നെ.
ഒരാൾക്കും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ
പോലുള്ളൊരു കല്ല് തന്നെയാണ്.
അത്ര അതേപോലത്തെ ഒരു കല്ലാണ്, കരിങ്കല്ല് പോലെ ചെങ്കല്ല് പോലെ ഒരു കല്ലാണത്. അപ്പൊ ആ കല്ല് നമ്മൾ വിരിക്കുമ്പോൾ വിരിച്ചു കഴിഞ്ഞിട്ട് ഇതിന് ഗ്യാരണ്ടിക്ക് പുറമെ നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റുന്ന സംഭവം എന്ന് വെച്ചാല് ഒരുപാട് പഴക്കമുള്ള കല്ലുകളുണ്ടല്ലോ, ഒരു 10-30 വർഷമൊക്കെ മാർക്കറ്റിലുള്ള കല്ലുകൾ.
അതെ അതെ
ഈ കല്ലുകൾ നിങ്ങൾ കൂടുതൽ നമുക്ക് ഒരു ധൈര്യം കൊടുക്കാൻ പറ്റും.
അതെ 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 പരിചയമുള്ള മെറ്റീരിയൽ ആവുമ്പോൾ.
അതിന്റെ ധൈര്യം എന്താ വെച്ചാൽ ഇത്ര 30 വർഷമായിട്ട് മാർക്കറ്റിലുണ്ട്,
അതെ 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 അതെ
അങ്ങനെ പറയാം.
അങ്ങനെ പറയാൻ പറ്റും.
അതെ
അതല്ലാതെ ഈ അന്ന് ആ 30 വർഷമായ കല്ലുകൾ ചിലപ്പോ ഇപ്പൊ വരുന്ന കല്ലുകൾക്ക് ചിലപ്പോ പ്രശ്നം വരാം.
പക്ഷെ അതില് കസ്റ്റമേഴ്സ് കോമൺ പറയുന്നത് എന്താ അറിയോ, അവരിങ്ങനെ വരുന്ന കേൾക്കുന്നത് എന്താ അറിയോ, ഇതൊക്കെ പണ്ടൊട്ടേ കാണുന്ന കല്ലുകളല്ലേ എന്ന് പറയും. അങ്ങനെ പറയും കസ്റ്റമേഴ്സ്.
ആ
പക്ഷെ അത് വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കല്ലിന്റെ ക്വാളിറ്റി കൊണ്ടായിരിക്കും നമ്മൾ 15 വർഷം 20 വർഷം പിന്നെ വരുന്നത്.
അതെ, അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്ന് വെച്ചാല് നമ്മുടെ മഹാത്ഭുതങ്ങളിലെ താജ്മഹലൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെ
അതെ
അതെ അതെ
അറിയപ്പെടുന്നത്? എത്ര കാലം പഴക്കമുള്ള കല്ല അതിനകത്ത്?
അതെ അതെ
അതിപ്പോഴും ഒരു അത്ഭുതങ്ങളിലെ ഏറ്റവും വലിയ സംഭവമായിട്ട് മാറി.
അതെ
കല്ലുകൾ അങ്ങനെ തന്നെയല്ലേ, പഴക്കമുള്ളത് തന്നെയല്ലേ.
അതെ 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 ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഡിസൈൻ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റൂല. മാർബിള് ഗ്രാനൈറ്റ് ഒന്നും നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റൂല. അതൊക്കെ ഓൾറെഡി പ്രകൃതിയിലുള്ളതാണ് ആ ഡിസൈൻ.
ഇപ്പോഴും മാർബിൾ എന്ന് പറഞ്ഞാല് ആ ട്രെൻഡിങ്ങിൽ നിൽക്കാനുള്ള കാരണം എന്താ? അതതിന്റെ വെറൈറ്റിയും അതിന്റെ ഗുണങ്ങളും തന്നെയാണ്.
അതെ അതെ, ഗുണങ്ങൾ തന്നെ.
ഏറ്റവും കൂടുതൽ ഏത് നോക്കിയാലും ഏറ്റവും വലിയ വലിയ ഫ്ലാറ്റുകൾ ഉണ്ടാക്കിയാലും അവരതിന്റെ ഫ്രണ്ട് ഏരിയ മാർബിളായിരിക്കും ചെയ്യാം,
ഏറ്റവും കൂടുതൽ അതിന്റെ ഗുണമാണ്.
അതെ,
അല്ലെ?
ഫ്രണ്ട് ഏരിയ, അതെ,
ഉൾഭാഗത്തേക്ക് പോകുമ്പോഴേ ടൈൽസൊക്കെ പോവുള്ളൂ.
tiles വരുള്ളൂ.
ഫ്രണ്ട് ഏരിയ എപ്പോഴും
ഫ്രണ്ട് ഏരിയയില് സ്റ്റെയർസ് കാര്യങ്ങളൊക്കെ.
ഒരു വീട് ഫ്രണ്ടിക്ക് എന്തായാലും മാർബിൾ ഇറ്റാലിയൻ അല്ലെങ്കിൽ ഇന്ത്യൻ മാർബിൾ നല്ല നല്ല മാർബിൾസേ ചെയ്യുള്ളൂ.
ഹോസ്പിറ്റലിലൊക്കെ നോക്കിയാൽ അറിയാം.
അതതിന്റെ വാല്യൂ തന്നെ കൂട്ടും. ഒരു വീടിന് മാർബിൾ ആട്ട വീടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ വാല്യൂ പ്രത്യേകമായിട്ട് കൂടും.
അതെ, അത് കൂടും.
അപ്പൊ അതൊക്കെ അതിന്റെ റീസണ്. അപ്പോ അതിന് നമ്മളിപ്പോ ചോദ്യം തരുന്ന ഗ്യാരണ്ടിയാണ്. ഗ്യാരണ്ടി എന്തായാലും നമുക്ക് കൊടുക്കാൻ പറ്റില്ല, നാച്ചുറൽ മെറ്റീരിയൽസ് ആയതുകൊണ്ട് തന്നെ കൊടുക്കാൻ പറ്റില്ല. ടൈൽസിനും ഗ്യാരണ്ടി കൊടുക്കില്ല, tiles കമ്പനികൾ തന്നെ കൊടുക്കുന്നില്ല.
ആ,
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. tiles കമ്പനികൾ തന്നെ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്
അത് കമ്പനികള് ഉണ്ടാക്കണതാണ്.
ആ ഉണ്ടാക്കുന്നത്, എന്നിട്ട് അവരെ കൊടുക്കില്ല.
ആ, എന്നിട്ട് കൊടുക്കുന്നില്ല.
അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉമ്മർക്ക് പറഞ്ഞ കുറച്ച് ആൻസറുകൾ ഉണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്. ഉമ്മർക്ക, പല ആൾക്കാർ ചോദിക്കുന്ന ചോദ്യം, ഇവർക്ക് കിട്ടുന്ന ചോദ്യങ്ങളാണ്. ഇപ്പൊ മാർബിൾ വാങ്ങാൻ കുഴപ്പമില്ല, പക്ഷെ അതിന്റെ പണിക്കൂലി നോക്കുമ്പോ മാർബിൾ വാങ്ങണേക്കാളും കൂടുതലാവാറുണ്ട് എന്നുള്ളത് ഒരു ആൻസർ കൊടുത്താണ്.
അതിന് ആൻസർ പറയുമ്പോ എന്താ, അത് കല്ലിന്റെ റേറ്റിനനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അത് വരിക.
ആ ഡിപ്പെൻഡ് ചെയ്താ
അതായത് മാർബിൾ ഏകദേശം 58 റുപ്യ മുതൽ 200 220 വരെ നമ്മളെ സാധാ ഇന്ത്യൻ മാർബിൾ തന്നെ ഉണ്ട്.
300 രൂപ വരെയൊക്കെ നമുക്ക് ഇറ്റെല്ലാം കിട്ടും.
ഇന്ത്യൻ മാർബിൾ തന്നെ ഉണ്ട്.
ആ
ഇപ്പൊ ഇന്ത്യൻ മാർബിളിന്റെ പണിക്കൂലിയൊക്കെ ഏകദേശം ഒരു റേറ്റ് നമ്മൾ വാങ്ങണത്.
ഒരേ റേറ്റാണ്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊരു 58 റുപ്യ തന്നെ മാർബിൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് എടുത്താൽ പണിക്കൂലി ചിലപ്പോൾ അതിലേറെ കൂടുതൽ വരും.
ആ കൂടുതലായിട്ട് വരും.
നേരെ മറിച്ച് ഒരു 100-നും അതിന് മേൽക്കുള്ള റേറ്റുള്ള മാർബിൾ എടുക്കുകയാണെങ്കിൽ അത് പിന്നെ വർക്കിന് എക്സ്പെൻസ് ഇതേ എക്സ്പെൻസ് വരുള്ളൂ.
650 എടുത്താലും ചിലപ്പോ ആ താഴായിട്ട് വരും, എക്സെൻസ് വരുള്ളൂ.
അപ്പൊ അത് കല്ലിന്റെ റേറ്റിനനുസരിച്ചാണ് പണിക്കൂലി.
ആ പണിക്കൂലി വരാ.
അത്
ഇപ്പൊ ഏറ്റവും കുറഞ്ഞ മാർബിൾ എടുത്തിട്ട് നമ്മൾ പണിക്കൂലി കമ്പയർ ചെയ്യാൻ പറ്റില്ല.
പറ്റൂല.
കാരണം ഇന്ത്യൻ മാർബിളുകൾ ഏകദേശം ഒരേ റേറ്റിലാണ് പണിക്കൂലി വരിക. അതുകൊണ്ട് തന്നെ അതിന്റെ വ്യത്യാസം കൂടി വരും. കാരണം
മാർബിളിന്റെ പിന്നെ നമ്മൾ എടുക്കുന്നതനുസരിച്ച് ക്വാളിറ്റിക്കും അതിന്റെ ഇതിനൊക്കെ അനുസരിച്ചായിരിക്കും മാർബിൾ റേറ്റ് വരിക.
റേറ്റാ
അത് കൂടിയിട്ടുണ്ടാവും, കുറഞ്ഞതുണ്ടാവും, അതുണ്ടാവും.
കുറഞ്ഞിട്ടുണ്ടോ. ഇതേ സംഭവം ടൈൽസിലും വരുന്നില്ലേ?
ഇപ്പൊ tiles 4-2-ന്റെ റേറ്റും
ടൈൽസിൽ ഇപ്പോൾ നമ്മൾ നാലായിട്ട് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉണ്ട്, കൊമേഴ്ഷ്യൽ ക്വാളിറ്റി ഉണ്ട്, അതൊക്കെ വ്യത്യാസമുണ്ട്.
പിന്നെ 6-4 റേറ്റും വ്യത്യാസം വരുന്നുണ്ടല്ലോ.
ആ പക്ഷെ ഈ 4-2 പ്രീമിയം ഒരു ബ്രാൻഡ് ആയിട്ടുള്ള സാധനം എടുത്താൽ വില കൂടും.
അതെ അതെ അതെ,
ഏറ്റവും ലോക്കൽ കൊമേഴ്ഷ്യൽ മെറ്റീരിയൽ 4-2 ഉണ്ട്.
അത് കുറഞ്ഞുണ്ട്.
അത് വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ പണിക്കൂലി വ്യത്യാസം
20 25 മുതൽ ഇപ്പോ 4-2 വരുന്നുണ്ട്.
4-2 കൊമേഴ്ഷ്യൽ ആയിട്ട് വരുന്ന മെറ്റീരിയൽ. അപ്പൊ അതൊക്കെ ഇത് നമുക്ക് അങ്ങനെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പല ആൾക്കാരും അങ്ങനെ ചോദ്യം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ മറുപടി കൊടുക്കുന്നത്.
പണിക്കൂലിയും മെറ്റീരിയലും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അത് പിന്നെ അതിന്റെ നമ്മൾ എടുക്കുന്ന ക്വാളിറ്റിക്കും അതിന്റെ ഇതിനനുസരിച്ചായിരിക്കും അതിന്റെ റേറ്റ് വരിക.
അതെ അതെ. പിന്നെ അടുത്തൊരു ചോദ്യം കൂടെ ഉണ്ട് മൃഗാനുടെ. അപ്പൊ ഞങ്ങളിത് രണ്ടും മാറ്റി വെച്ച് തരുന്നു കേട്ടോ. മൃഗ, ഈ മാർബിൾ വിരിക്കുമ്പോഴും പോളിഷ് ചെയ്ത് കഴിഞ്ഞാലേ ഇത് നിങ്ങൾ എന്തെങ്കിലും ഗ്യാരണ്ടി കൊടുക്കുമെന്ന് ചോദിക്കാറുണ്ട്. നമ്മളിപ്പോ മാർബിളിനും ടൈൽസിനും ഗ്യാരണ്ടി ഇല്ലാന്ന് പറഞ്ഞു വെച്ചു. നിങ്ങൾ പണിക്ക് എന്തെങ്കിലും ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ
വർക്കിനും ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ അധികം ആൾക്കാരും ഗ്ലേസിങ്ങിന്റെ കാര്യമൊക്കെയാണ് ചോദിക്കുന്നത്.
ചോദിക്കാം. അതെ അതെ
അപ്പോൾ എന്താണ് ഈ ഗ്ലേസിംഗ് ഒക്കെ പറഞ്ഞാൽ ആ മെറ്റീരിയൽസിനനുസരിച്ചുള്ള ഗ്ലേസിംഗ് ആണ് വരിക.
വരിക. ആഹാ,
പല മെറ്റീരിയൽസും പല ഗ്ലേസിംഗ് ആണ് വരുന്നത്.
ഇനി അത് ഉപയോഗത്തിനനുസരിച്ച് മാറ്റം വരില്ലേ? പോളിഷ് കമ്മി വരില്ല പിന്നെ വരില്ലേ?
അതായത് പിന്നെ ചില കല്ലുകൾ ചിലപ്പോൾ പിന്നെ ഗ്ലേസിങ് കൂടുതൽ കാലം നീണ്ടു നിൽക്കും. അതിന്റെ ടെമ്പറിനും കാര്യങ്ങളൊക്കെ അനുസരിച്ച് കൂടുതൽ ലാസ്റ്റിംഗ് കിട്ടും.
ആ ഓക്കെ, ലാസ്റ്റിംഗ് നിൽക്കും.
ചിലത് കുറച്ച് മങ്ങൽ വരും.
ആ
അപ്പോൾ അതും നമുക്ക് അങ്ങനെ ഗ്യാരണ്ടി കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റൂല.
കല്ലനുസരിച്ചാണ് അതൊക്കെ ഉപയോഗത്തിനനുസരിച്ച് റഫ് യൂസിങ്ങിനനുസരിച്ചൊക്കെ ഉള്ള മാറ്റങ്ങളുണ്ടാവും.
വീട്ടിലെ ഉപയോഗത്തിനനുസരിച്ച് മാറ്റം വരില്ലേ? മാറ്റം വരും. ഇപ്പൊ ഈ നമ്മൾ കൂടുതൽ പാസേജ് ഉള്ള ഏരിയ, ട്രാഫിക് ഉള്ള ഏരിയകൾ പോളിഷ് കുറച്ച് കമ്മിയാവല്ലേ?
അതെ, അതിനനുസരിച്ച് കുറവുണ്ടാവും.
കുറവുണ്ടാവും. കാരണം ബെഡ്റൂമിലൊക്കെ ചില ഭാഗങ്ങളൊന്നും അത്ര ഉണ്ടാവില്ല, വ്യത്യാസം ഉണ്ടാവില്ല.
അതെ അതെ
പിന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് കെമിക്കൽസ് ഉപയോഗിക്കുന്നത്.
അതെ.
അതിനകത്ത് നമുക്ക് എങ്ങനെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റും
മെയിൻറ്റെയിൻ ചെയ്യാൻ കാര്യമായിട്ടുള്ളത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ചെയ്യാന്നുള്ളതാണ്.
ചെയ്യാൻ. നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കൽസ് ഒക്കെ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യാം, ഒക്കെ ചെയ്യാം.
എല്ലാം ചെയ്യാനുള്ളതൊക്കെ ചെയ്യാം. അപ്പോക്സി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാം.
അതാണ് ഇപ്പൊ ഒരു കാര്യം. പിന്നെ അതേപോലെ തന്നെ ഈ തുടക്കുമ്പോൾ നമുക്ക് കെമിക്കൽ ഉപയോഗിക്കാതെ ഇരിക്കാൻ
പരമാവധി കെമിക്കൽസ് ഒക്കെ ഉപയോഗിക്കാതിരിക്കണം നല്ലത്.
നല്ലത്.
കാരണം ഇത് നാച്ചുറൽ സാധനമാണല്ലോ, നമ്മളെ മറ്റുള്ള മാതിരി ആർട്ടിഫിഷ്യൽ അല്ലല്ലോ.
അതെ അതെ, അല്ലല്ല
അപ്പോൾ നാച്ചുറൽ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഈ കെമിക്കലൊക്കെ ആഡ് ചെയ്യുമ്പോൾ എന്തായാലും ചെറുതായി അതിനുള്ള പ്രശ്നങ്ങളുണ്ടാവും.
പ്രശ്നങ്ങൾ വരും. അതെ അതെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 10-12 ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ആൻസർ ചെയ്തു. ഉമർഖാൻ ഞങ്ങൾ ലാസ്റ്റാണ് വിളിച്ചത്, കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളോ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ പറഞ്ഞതിനകത്ത് ചിലപ്പോൾ ഞങ്ങളുടെ അഭിപ്രായങ്ങളെ പറഞ്ഞിട്ടോ, ഞങ്ങളൊരു നാലാൾക്കാർ നാലഞ്ചാൾക്കാരുടെ അഭിപ്രായം അപ്പോൾ പറഞ്ഞ് അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് പറയാം, ഞങ്ങൾ അടുത്തതിൽ തിരുത്തി തരാം. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങൾ ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് ഇതിലും കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ അതും കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതും കൂടെ ഞങ്ങൾ ഇത് അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുക അല്ലേ? അപ്പൊ ശരി, അപ്പൊ ഒരുപാട് ലെങ്ത് ആയി തോന്നുന്നു. അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.